സോ ഇത് ഇതെന്നാ അതാരാ എത്തി നോക്കിയത്? ഓ teddy bear. So so നമ്മുടെ അടുത്തൊരു മച്ചാൻ പറഞ്ഞു, ഇൻസ്റ്റയിൽ നമ്മളൊരു ഒരു ചോദ്യം പോലെ ഇട്ടാൽ അന്നേരം നമ്മുടെ അടുത്തൊരു മച്ചാൻ പറഞ്ഞ് ഗ്രാനി കളിക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഗ്രാനി ഏറി കയറ്റിയിട്ട് തന്നെ കാര്യം. സോ ഏറി കയറും കയറ്റും. Difficulty in normal, hard, theme, easy, practice. Okay, darkness, extra lock, music, nightmare. Okay, music വേണ്ട, മിക്കവാറും ഞാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. So quality high, continue. പോടാ. ഓക്കെ, ഒന്നും സംഭവിക്കുന്നില്ല. ഒന്നും. Day one. Okay guys, ഇപ്പം എനിക്കൊരു കട്ടിൻ്റെ മണ്ടയ്ക്ക് ഒന്ന് എടുക്കും. സോ ഞാനിത് കളിച്ചിട്ടുള്ളതാണ് ഗൈസ്, കുറേ നാൾക്ക് മുമ്പൊക്കെ കളിച്ചിട്ടുള്ളതാണ്. സോ പേടിക്കൂ, എനിക്കറിയാം ഇതിൻ്റെ അകത്ത് കയറി ഒളിച്ച് ഒളിച്ചിരിക്കാണല്ലോ അല്ലേ. എന്നൊക്കെ ഗ്രാനീന്ന് ഒന്ന് വിളിക്കാം ഗൈസ്. ക്വാളിറ്റിയൊക്കെ എങ്ങനെയാണെന്ന് നോക്കട്ടെ, പഴയ പോലാണോ? സൗണ്ട് കേട്ട്. ഓക്കെ, ഗ്രാനി വരുമോ? പിന്നെ ഗ്രാനി എന്ന സീൻ. ഓ കുനിഞ്ഞിരിക്കാൻ. ഓക്കെ, തള്ളച്ചി, അമ്മുമ്മേ, പുള്ളിക്കാരി ഇല്ലേ? പുള്ളിക്കാരി ഇല്ല ഗൈസ്, നമുക്ക് കയറാം. സോ പുള്ളിക്കാരി ഇല്ല.
ഇങ്ങനെ പേടിക്കല്ലടാ ആണുങ്ങളെ വിലകളെ.
എൻ്റെ പൊന്നെ തള്ള സീൻ. അയ്യോ എൻ്റെ അവിടെയൊക്കെ വരും ഞാൻ വിചാരിച്ചു വിചാരിച്ച പോലില്ല. ഷോ കാറിൽ ഇച്ചിരി സീനായി പോയി. ആലോചിക്കില്ല, ഞാൻ ഇവിടാണ് മറ്റേ ഇതിട്ട് ഈ സാധനം. എന്നിട്ട് പുള്ളിക്കാരി എന്തിനാ അപ്പുറത്തെ റൂമിലോട്ട് പോയേ? ഏ ഞാനാണ് ഈ ആലോചിക്കുന്നത്. പുള്ളിക്കാരി എന്ത് ചെയ്യും? മിക്കവാറും അവിടെ കരിങ്കാളി കളിക്കേണ്ടി വരും. ഓ ഇതിലെ വഴിയും കാണാമല്ലേ. സോ അവിടെ വേറെ കട്ടിലിൻ്റെ അടിയിൽ ഒളിക്കാനുള്ള സംഭവമൊക്കെ ഉണ്ട്, ഞാൻ കളിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ കളിക്കാത്ത ഗെയിമൊക്കെ കളിക്കണം ഗൈസ്. സോ നമുക്കൊരു സോ പുള്ളിക്കാരി എന്നോട് കാണാത്തേ. സോ ഗൈസ് ഇറങ്ങി ചെല്ലണ്ട, നേരത്തെ പോലെ ചിലപ്പോൾ പണിയാവും. തന്നെയാണ് ഗൈസ് വരാത്ത. നമുക്ക് ഒന്നും കൂടി എടുത്തിട്ട് എറിഞ്ഞാലോ. ഇത് അവിടെ പോയി കിടക്കുന്നു, അവിടെ വീണാലേ വരത്തുള്ള. സോ ഈ ഒരു ഗ്യാപ്പിൽ കൂടിയേ കാണത്തുള്ളൂ. എൻ്റെ തളച്ചിട്ട് കണ്ണു നോക്ക്. പുള്ളിക്കാരി ഈ വായ നുളയ്ക്കത്തില്ലേ? സോ വടി ടാറ്റ അമ്മായി. ഇത് സോ അവിടെ എന്താ തിളങ്ങ? സോ എനിക്ക് ഓർമ്മയില്ല ഗൈസ്, അവിടെ എന്തോ തിളങ്ങുന്നുണ്ട്. സോ എനിക്ക് ഇറങ്ങാൻ ഒരു പേടി ഗൈസ്. ഗ്രാനി പോയിട്ട് ഇറങ്ങാം. സോ ദേ ഗ്രാനിക്കുന്നു, ദേ ഗ്രാനിക്കുന്നു. സോ പോയി പോയി പുള്ളിക്കാരി പുള്ളിക്കാരി എന്തി? സോ ഞാൻ ശരിക്ക് പേടിക്ക്. എൻ്റെ പൊന്നെ
ബീജമിട് ബീജമിട് ടാൻ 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 ടാൻ.
കൊണ്ട് നിൽക്കും ഗൈസ്. അതാ ഹായ് അമ്മായി. പുള്ളിക്കാരി എന്താ സീൻ? പുള്ളിക്കാരിക്ക് അത്ര കേൾവി ശക്തിയുണ്ടോ? സോ ഗൈസ് കേൾവി ശക്തിയുണ്ടോ, പക്ഷെ കണ്ണ് കാണില്ല. സോ അതാണ് പ്രൈം മെയിൻ. കണ്ണ് കാണില്ല, ബാക്കിയെല്ലാം കാണാം, കണ്ണ് മാത്രം കാണില്ല. പക്ഷെ എൻ്റെ പുള്ളിക്കാരി സീനാണ്. സോ എനിക്കിപ്പോൾ ഇറങ്ങാൻ പറ്റില്ല. പുള്ളിക്കാരി അങ്ങ് ആ റൂമിലോട്ടാണ് പോയേക്കുന്നത്. അവിടെ നിന്ന് ഇറങ്ങിയാലേ എനിക്ക് ഇറങ്ങാൻ പറ്റൂ. ഇത് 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 പോണ്. ഇത് താഴോട്ട് പോയിട്ടുണ്ട്, പക്ഷേ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഇറങ്ങാം. സോ നമുക്ക് ഇപ്പം ഇറങ്ങാം. സോ ഇവിടെ എന്തൊക്കെയുണ്ട്? ബാറ്ററി ഉണ്ട്. ഇവിടെ വലിയതായിട്ടൊന്നുമില്ല ഗൈസ്, ഒന്നുമില്ല ഗൈസ്. ചിലപ്പോൾ ആ ഒരു സാധനം തട്ടിയിട്ടാൽ ചിലപ്പോൾ സൗണ്ട് വരാൻ ഗ്രാനി ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞ പോലെ തന്നെ ഗൈസ്. ദേ ഗ്രാനി ഒന്ന് ഞാൻ വിചാരിച്ച് ഗ്രാനി വരുന്നു, കാരണം സോ ഗ്രാനി അവിടെ നിന്ന് പോയിട്ടുണ്ട്. പക്ഷേ ചെറിയൊരു പേടി ഗൈസ്. ദേ ഇവിടെ ആയിട്ടൊരു ഡോർ തുറക്കും ഗൈസ്. ദേ ഈ ഒരു ഷെൽഫ് അങ്ങോട്ട് മാറിയിട്ട്. സോ the guys ഇവിടെ നിന്ന് ചാടാൻ പറ്റില്ലല്ലോ. ഓക്കെ, ഇത് തുറക്കാൻ പറ്റുമെന്നറിയാം. ഇതിൻ്റെ അകത്തെല്ലാം കാണുമോ? പറയാൻ പറ്റില്ല ഗൈസ്. ഇത് തട്ടി അറിയോ? ഉയ്യോ മറിഞ്ഞി. തള്ളച്ചി ഇപ്പോൾ വരും. നമുക്ക് ഇത് താഴോട്ടിടാൻ പറ്റുമോ ഗൈസ്? ഇത് താഴോട്ട് പോകുന്ന അറിയാം. അയ്യോ ഞാൻ ചിലപ്പോൾ കയറുന്ന പണിയാണ്. അയ്യോ.